പരാതി ഉണ്ടെങ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇന്നലെ
വെറും നെറികെട്ട പരിപാടി ഇവിടെ നടന്നത്. വെറും നെറികെട്ട പ്രൈസ് പിടിച്ചു വെച്ചിട്ട് അവിടെ അങ്ങ് മുങ്ങി. പിന്നെ എങ്ങനെ പോയി പ്രൈസ്? ഒരു സ്റ്റേജ്.
പ്രധാന വേദിയിലെ മത്സരത്തിന്റെ റിസൾട്ട് പ്രഖ്യാപനത്തിന് ശേഷം ഉടൻ തന്നെ വേദി സംഘർഷാവസ്ഥയായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം.
ഇവിടെ വന്നിരിക്കുക ഇവളുമാര്. പ്രോപ്പർട്ടി മറിഞ്ഞു വീണത് ഇവളുമാരെ കണ്ണിനകത്ത് തീവ്രമായിരുന്നോ? കണ്ടില്ലയോ? പണം മേടിച്ചവർക്ക് അവർ ഇത്രയും നല്ല ഇതായിട്ട് വർക്ക് എടുക്കുന്ന, ജോലി എടുക്കുന്ന സ്ത്രീകളെ ഈ ലോകത്ത് എവിടെ കിട്ടത്തില്ല. ഇവളുമാരെ എവിടെ പിടുത്തോണ്ടേ കൊണ്ട് തിരുത്തിക്കോ, നല്ല വൃത്തിയായിട്ട് പിടിച്ചു തരും. ഇവളുമാര് നിന്റെയൊക്കെ കണ്ണി കണ്ണാടി വെച്ചൊക്കെ നീയൊക്കെ നല്ലപോലെ നോക്കണവടി പന്നേശിമാരെ. ഓടി അവിടെ എഴുന്നേറ്റ് വേറെ എന്തെങ്കിലും പഠിക്കോടി പന്നലുമാര് നീയൊക്കെ. 1 ലക്ഷം 10 ലക്ഷം മേടിച്ചിട്ട് വന്നിരിക്കുക പന്നേശിമാര്. പ്രോപ്പർട്ടി മറിഞ്ഞ ഒരു കൊച്ചു മലന്ന് വീട്. ഞങ്ങൾ പറയത്തില്ല മലന്ന് വീടിലേക്ക് പ്രൈസ് കൊടുക്കണമെന്ന് പറയത്തില്ല. ഇത്രയും കളിച്ച് വേറെ ഏതെങ്കിലും ഒരു കുട്ടികൾക്ക് കൊടുത്ത ഇവളുമാര് വന്നിരിക്കുന്നു. ഇവളുമാരെയൊക്കെ നല്ല നാല് പറഞ്ഞല്ലേ വിട്ടതെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല സമാധാനത്തോടെ ഇന്ന് പോയി കിടന്ന് ഉറങ്ങും. അതിനെ ഇത്രയും പറഞ്ഞു വിട്ടത് കൊണ്ട് നീ അപ്പീൽ കൊടുത്തോളാം. ഒരു സ്ഥാനവും തരത്തില്ല, ഒരു കുന്ത്രാണവും തരത്തില്ല. പുതിയ ഐറ്റം എടുത്ത് ലക്ഷക്കണക്കിന് രൂപയും മുടക്കിക്കൊണ്ട് ആൾക്കാർ വരിക. 4 10 കൂടെ പറയണ്ടായിരുന്നു. ഇവിടെ നിർത്തിയിരുന്നെങ്കിൽ ഞാൻ ബാക്കി കൂടെ പറഞ്ഞു ഇവിടെ വരെ വിടത്തുള്ളായിരുന്നു. പിന്നെ അല്ലാതെ ഇത്രയും പൈസ മുടക്കി ആൾക്കാർ വന്നേക്കുവാ. പ്രോപ്പർട്ടി മറിഞ്ഞ് തറയിൽ വീണ ആരുടെ കുട്ടികൾ അയക്കണം, ആരുടെ കുട്ടി അയക്കുക ഫസ്റ്റ് കിട്ടിയെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെങ്കിൽ പ്രോപ്പർട്ടി മറിഞ്ഞ് വീണ ഇത്രയും എന്ത് HSS നടക്കുന്നതിന്റെ ബാക്കിയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
വേദി ഒന്നിൽ higher secondary വിഭാഗം സംഘനൃത്ത മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
ഇവളുമാരെയൊക്കെ സ്റ്റേറ്റ്മെന്റിൽ ഇതിനെ ഇരുത്തുന്നവരെ വേണമല്ലോ ആദ്യം തല്ലാൻ.
ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത 3813, 6934, 6352 രജിസ്റ്റർ നമ്പറുകൾ ഉടൻ തന്നെ വേദിയിലെത്തി കോഡ് നമ്പർ ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു.
ഫസ്റ്റ് കൊടുക്കേണ്ടത് അത് ചോദിക്കാനും പറയാനും പറ്റത്തില്ല. അപ്പോഴത്തേക്കിന് കുറെ പോലീസുകാരെ കൊണ്ട് നിർത്തി ബാക്കിയുള്ളവരെല്ലാവരും വെളിയിലോട്ട് ഇറക്കുക ഇവളുമാര്. അത്രയും പിള്ളേർ ഇത്രയും പിള്ളേർ ഇവിടെ കളിച്ചിട്ട് ഇവർ ഒരൊറ്റ പ്രൈസ് പോലും കൊടുത്തില്ല. പ്രൈസിന് അർഹതയുള്ള ഒരാൾക്കൊരു തേർഡ് പോലും വന്നില്ല. ബാക്കി എല്ലാവർക്കും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ ഇവരുടെ വീട്ടിൽ നിന്ന് പോയി കൊണ്ടുവന്നതുപോലെ എല്ലാവർക്കും എടുത്ത് വെച്ച് കൊടുത്തു. ഫസ്റ്റ് സെക്കൻഡ് ഒരു സെക്കൻഡ് എങ്കിലും നല്ലപോലെ കളിച്ചവർക്ക് കൊടുക്കണ്ടേ? ഒരു തേർഡെങ്കിലും കൊടുക്കണ്ടേ? എ ഗ്രേഡ് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ എ ഗ്രേഡ് വാരി എടുത്തിട്ട് കൊടുക്കും ഇവളുമാര്.
പറ.
എങ്ങനെ പ്രോപ്പർട്ടി
കൊല്ലത്ത് അവിടെ ബോയ്സ് സ്കൂളിൽ ഇതേ ടീമിന് മറിഞ്ഞു
ആരും ഇത് ചോദിക്കാനില്ലാത്തോണ്ടല്ലേ ഇവിടെ ഇത്രയും വലിയ അനീതി നടക്കുന്നത്.
ഏറ്റവും വലിയ വെറും നെറികെട്ട പരിപാടി ഇവിടെ നടന്നത്.
ഇന്നലെ ഇത് തന്നെയായിരുന്നു.
വെറും നെറികെട്ട പ്രൈസ് പിടിച്ചു വെച്ചിട്ട് അവിടെ അങ്ങ് മുങ്ങി. പിന്നെ എങ്ങനെ പോയി പ്രൈസ്? ഒരു സ്റ്റേജ് പ്രോപ്പർട്ടി വീണു. സ്റ്റേജ് പ്രോപ്പർട്ടി വീണ് ആ കുട്ടി മറിഞ്ഞ് വീണിട്ട് അതിന് ഫസ്റ്റ് പോയത്. വീഡിയോസ് ഇവിടെ ഉണ്ട്, കാണിച്ചു കൊടു, കാണിച്ചു കൊടു. തെളിവ്, തെളിവ്, തെളിവ്.
തലമേലെ വീണവർക്ക് പ്രൈസും കൊടുത്തിട്ട് ഇവളുമാർക്ക് എത്ര ധൈര്യം ഉണ്ടെന്ന് ഞാൻ ആലോചിക്കുന്നത്.
കഷ്ടപ്പെട്ട് കളിച്ച കൊച്ചുമൊന്നും വിലയില്ല ഇവിടെ. ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നാണോ മല പൈസ കൊടുത്ത് പിടിച്ചു നിൽക്കാൻ.
എത്ര ധൈര്യം ഈ കണ്ടു നിന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ വൃത്തികളാക്കിക്കൊണ്ടല്ലേ ഇവളുമാര് പ്രൈസ് കൊടുത്തത്?
ദാണ്ടെ തെളിവ്, തെളിവ്, തെളിവ് തരാം. ലാസ്റ്റ് നോക്ക് മാഡം, പ്രോപ്പർട്ടിയോട് കൂടി മറിഞ്ഞു വീണു.
പ്രോപ്പർട്ടി നിലത്തടിച്ച് വീഴോ.
ആ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്.
പൈസ മേടിച്ചോണ്ടിരിക്കുകയാണ്, പൈസ മേടിച്ചോണ്ട് ഇവിടെ പൈസ മേടിച്ചോണ്ടാ ഇരുന്നത്.
കളിയാണ്, വെറും കളിയാണ്. നമ്മുടെ കയ്യിലുണ്ട് തെളിവ് മൊത്തം. തെളിവ് നോക്ക്, ഇതാണ് ഇപ്പൊ വീട് നോക്കൂ, ഈ വീഡിയോ കാണാം.
ബാക്കിയുള്ളവർ പൈസ കൊടുക്കുന്നില്ലേ? പൈസ മൊത്തം പൈസ മേടിച്ചോണ്ടാ അവിടെ.
ആ വീണ പ്രൈസ് അതിനെ ഫസ്റ്റ് കൊടുത്തു.
ആ വീണാക്ക പ്രൈസ് കൊടുത്തത്
എങ്ങനെ കൊടുക്കും? എങ്ങനെ പോകാനുണ്ട് പ്രൈസ്? അങ്ങനെ വീഴും. ഈ പ്രോപ്പർട്ടി ഇപ്പൊ മറിഞ്ഞ് വീഴും ആ കുട്ടിയായിട്ട്.
പറഞ്ഞിട്ട് കൊടുക്കാം.
കാണണ്ട, എല്ലാവരും അറിയണം.
വീണ് വീണ് കൊച്ചുൾപ്പെടെ വീണ്, കൊച്ചുൾപ്പെടെ വീണ്.
ഇതോടെ വീണാട്ടോ, ആ കൊച്ചുൾപ്പെടെ താഴെ വീണിട്ട് അതിന് ഫസ്റ്റ് കൊടുത്ത്. അത് എന്ത് ന്യായം ചേട്ടാ?
ഈ സെന്റ് ജോസഫുകാരാണ് ഈ മീരയാണ് ഇത് പഠിപ്പിച്ചത്.
പഠിപ്പിക്കുന്ന ഇല്ലയോ? സെന്റ് ജോസഫ് ഈ അഴിമതി കാണിക്കല്ലേ ഇവിടെ?
അഴിമതി ഇത് ബോയ്സ് സ്കൂളിൽ വെച്ച് ഇതേ കണക്കാണ് നടന്നത്.
കഷ്ടപ്പെട്ട് പഠിക്കുന്ന പിള്ളേർക്കൊന്നും വിലയില്ലയോ?
ബോയ്സ് സ്കൂളിൽ വെച്ചു ഇതേ പരിപാടിയാണ് അവിടെ നടന്നത്. ഇത് ബോയ്സ് സ്കൂളിൽ വെച്ച് ഇതേ പരിപാടി അവിടെ നടന്നത്.
ഇത് ചോദിച്ചില്ല
ഇതേ വീണ ടീമിന് ഫസ്റ്റ് കൊടുത്തു അവിടെ.
പിന്നെ പണമൊക്കെ കളിയാക്കി പിന്നെ എന്തിനാ പരിപാടി നടത്തുന്നത്? പണമൊക്കെ കുറെ അവന്മാരുണ്ടല്ലോ.
സെക്കൻഡ് പഠിച്ച പിള്ളേരെ അവിടെ നിൽക്കുന്നത്.
ഈ വന്നിരുന്ന ജഡ്ജസിന് ഇത്രയും ഇവളുമാർ ഇത്രയും ഡാൻസ് കളിക്കുന്നതാണല്ലോ.
വേറെ പന്നന്മാരെ ഇവിടെ വന്നില്ല, പന്നന്മാര്
നമ്മൾ പറയുന്നു കൊടുക്കണമെന്ന് പറയുന്നില്ല. ഓരോ ആൾക്കാരുടെ പെർസ്പെക്റ്റീവിൽ ഓരോ
കളിച്ചതിന് കൊടു, കളിച്ചതിന് കൊടു.
കളിച്ചത് ഫസ്റ്റ് കൊടുത്ത് ഞങ്ങൾ സമ്മതിച്ചു.
ആൾക്കാർക്കായിരിക്കും ഫസ്റ്റ് വരുന്നത്. ഞാൻ കാണുന്ന ഫസ്റ്റ് ആയിരിക്കത്തില്ല ചിലപ്പോൾ വേറെ ആൾ കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പ്രോപ്പർട്ടി മറിഞ്ഞ് വീണത് എവിഡന്റ് ആയിട്ടുള്ള ഒരു തെളിവായിട്ട് നിൽക്കാൻ ഈ പ്രൈസ് കൊടുത്തത് വേറെ മോശമായി പോയി.
അതിനെക്കാട്ടി നല്ലോണം കളിച്ചു ലാസ്റ്റ് പിള്ളേർ. അതിന്റെ അപ്പുറം കളിച്ചു, നല്ല വൃത്തണം കളിച്ചു പിള്ളേർ. എന്നിട്ട് അതിനോട് തരും.
ഇത്രയും കളിച്ച പിള്ളേരെയും ഈ കണ്ടിരുന്ന ഓഡിയൻസിനെ വേറെ മട്ടനാക്കി കൊടുത്തത്.
വേറെ മണ്ടന്മാരാക്കി എല്ലാവരും.
ഇവളുമാർക്ക് പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വിട്ടിട്ട് ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രൈസ് തരണം, പൈസ തരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിഷയം എടുത്തിട്ടാണെങ്കിലും കൊണ്ട് കൊടുക്കും. എന്നാൽ കുറച്ച് നല്ലതായിട്ട് കളിച്ചവർക്ക് പ്രൈസ് കൊടുക്കുക. നല്ലതായിട്ട് കളിച്ച ഒരാൾക്ക് ഫസ്റ്റോ സെക്കൻഡോ തേർഡും ഇല്ല. അവളുമാരുടെ ഔദാര്യം പോലെ കുറെ എ
എ ഗ്രേഡ് കൊടുത്തില്ല എല്ലാവരും മൊത്തം. മറ്റേടത്തുള്ള എ ഗ്രേഡ് മൊത്തം
ഗ്രേഡ് കൊടുത്തേക്കുന്നു.
മറ്റേടത്തുള്ള
ഈ പിള്ളേരുടെ
മറ്റേടത്തുള്ള
കഷ്ടപ്പെട്ട് പഠിക്കുന്ന അതേപോലെ ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് രാവൊന്നും പകലും പല പിള്ളേരെ പഠിപ്പിച്ചിരുന്നത്. ഇതുപോലെ
ഓരോ
3 മാസം
പൈസക്കാണെങ്കിൽ എന്തിനാ ഇറങ്ങുന്നത്?
പുതിയ ഐറ്റം
എന്തിനാ ഇറങ്ങുന്ന
പഠിക്കാൻ പോകുന്ന
പഠിപ്പിച്ചോണ്ട് വന്ന്,
ഐറ്റങ്ങള്?
പിള്ളേർ കളിച്ചത് 3 മാസം.
പുതിയ ഐറ്റം പഠിപ്പിച്ചോണ്ട് വന്ന് ഇവിടെ ഇത്രയും കയറി കഷ്ടപ്പെട്ട് പിള്ളേരുടെ പൈസ എല്ലാം വേസ്റ്റായി.
ഇവിടെ കളിച്ച ആർക്കും ഇല്ല. പഴയ യൂട്യൂബിൽ നിന്ന് കണ്ടെടുത്ത സാധനം ഇപ്പൊ ഇവിടെ കൊണ്ട് കളിക്കുന്നത്.
ഒരു ഐറ്റം 3 ലക്ഷം രൂപ എന്റെ ചെലവായത്.
യൂട്യൂബിൽ നിന്ന് എടുത്തത്,
അതിന്റെ അത്രയും എത്ര കുട്ടികൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാണ് ഇറങ്ങുന്നത്?
യൂട്യൂബിൽ നിന്ന് എടുത്ത സാധനമാണ് ഇപ്പൊ കൊണ്ട് കളിച്ചത് ഇവിടെ.
എത്ര കുട്ടികൾ?
ഇത്രയും ആത്മാർത്ഥതയുള്ള ജഡ്ജസിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സാധാരണ പ്രൈസ് പിടിച്ചിട്ട് വന്നിരുന്നാലും എന്തെങ്കിലും വലിയ എവിഡന്റ് ആയിട്ടുള്ള ഒരു ഫോൾട്ട് പറ്റിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എങ്ങനെ എഴുന്നേക്കും എന്നുള്ള പേടിക്കെങ്കിലും ഒരു പ്രൈസ് കൊടുക്കാതിരിക്കും. പറഞ്ഞു മനസ്സിലായോ? അത്രയും പോലും പേടി ഇവളുമാർക്ക് തീരെ ഇല്ല എന്നുള്ളത് ഈ ഒരു കാര്യത്തോടെ മനസ്സിലായി. നല്ല ഒന്നാം തരം ജഡ്ജസ് പറഞ്ഞ ജോലി വെടുപ്പായിട്ട് ചെയ്തിട്ട് പോകുന്നവളുമാരാണെന്ന് കൃത്യമായിട്ട് തെളിയിച്ചേക്കുന്നു.
അവിടെ പൈസ മേടിച്ച് ചെയ്ത് വെച്ചോണ്ട് പോയി.
1.5 ലക്ഷം ഇന്ന് വൈകുന്നേരം 3 പേരായിട്ട് വീതിച്ച് 30,000 35,000 രൂപ വെച്ച് ഇവളുമാർ ഇത് ബാങ്കി മേടിക്കും. ഇത് കൊണ്ടുപോയി തിന്നാൽ ഇവളുമാർ ഒരു കാലത്ത് ഗുണം പിടിക്കത്തില്ല. ഇത് ഇത്രയും ഞങ്ങൾ പറയാതെ പോയാലുണ്ടല്ലോ ഞങ്ങൾ വെറും മണ്ടനാണെന്ന് വിചാരിക്കും. ഈ കണ്ടിരുന്ന 1 ലക്ഷം പേരും വെറും മണ്ടനാണെന്ന് വിചാരിക്കും. ഫസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ കളിച്ച് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് സൈഡിൽ വന്നിരിക്കുന്ന മനുഷ്യരെ വെറും പൊട്ടനാക്കി ഇവര് വെറും പൊട്ടനാക്കി.
അതിനെക്കാട്ടി പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇത് ഈ വണ്ടിക്കൂലി പൈസ തരാൻ പിള്ളേരെ കൊണ്ട് ഇവിടെ വരത്തില്ലായിരുന്നല്ലേ? ഇവിടെ വരത്തില്ലായിരുന്നല്ലേ? ഇവിടെ പിള്ളേരെ കൊണ്ട് വരത്തില്ലായിരുന്നല്ലേ?
സെന്റ് ജോസഫ് സ്കൂളാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഈ ഫസ്റ്റ് കിട്ടിയ ഈ പ്രോപ്പർട്ടി ഈ ആൾക്കാർ മൊത്തം കണ്ടു നിൽക്കാതെ വീണ്. സെന്റ് ജോസഫ് സ്കൂള് മീരയാണ് പഠിപ്പിച്ചത്.
ബോയ്സ് സ്കൂളിൽ വെച്ച വീണ്, അത് കാണിച്ചില്ല. ബോയ്സ് സ്കൂളിൽ വെച്ച വീണത്.
എനിക്ക് എവിടെ പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. മീരയാണ് പഠിപ്പിച്ചത്, മീര.
ഇത്ര ഇരിക്കുന്ന ഈ കണ്ട ലക്ഷക്കണക്കിന് ആൾക്കാരെ വെറും മനുഷ്യരാക്കി.
അതാ സെക്കൻഡ് തേർഡ് വന്നത് ഞങ്ങളാരും വരുത്തില്ലായിരുന്നല്ലോ ഇവിടെ. പൈസ
പറയാനുള്ള അവസരം കൊടുത്തില്ലേ? പോണ്ടേ, അടുത്ത പരിപാടി കണ്ടേ.